കേരള സംസ്ഥാനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഇപ്പോൾ മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന ശബ്ദമാണ് മനുഷ്യർക്കൊപ്പം എന്നത്. ഏറെ പ്രാധാന്യമുള്ള ഒരു ടോപ്പിക്കാണ്. മൃഗങ്ങൾക്കൊപ്പമല്ല നാം ഉണ്ടാകേണ്ടത്, മനുഷ്യർക്കൊപ്പമാണ്. മൃഗങ്ങളെ സഹായിക്കേണ്ട സന്ദർഭത്തിൽ മൃഗങ്ങളുടെ അടുത്ത് പോകാം, പോകണം, അവയെ രക്ഷിക്കണം, അവയെ പരിപാലിക്കണം, അവയ്ക്ക് വെള്ളം കൊടുക്കണം. മനുഷ്യർക്കൊപ്പം എന്നത് മറ്റൊരർത്ഥത്തിനാണ് നാം ഇവിടെ ഉപയോഗപ്പെടുത്തുന്നത്. ഏത് തെറ്റ് ചെയ്യുന്ന വ്യക്തിയായാലും മനുഷ്യത്വം എന്ന ഒരു ഘടകം ആ വ്യക്തിയിൽ അന്തർലീനമായി കിടക്കുന്നുണ്ട്. നന്നാക്കിയാൽ നന്നാകുന്ന ഒരു അവസ്ഥ എല്ലാ ഓരോ മനുഷ്യരിലും ഉണ്ട്. ഏതോ സാഹചര്യങ്ങൾ കൊണ്ട് അവൻ ഇപ്പോൾ അധർമ്മത്തിൽ സഞ്ചരിക്കുന്നു. പക്ഷേ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോകാതിരിക്കരുത്. അദ്ദേഹം ലഹരി ഉപയോഗിക്കുന്നുണ്ട്, അത് മാറ്റിയെടുക്കാൻ അദ്ദേഹത്തെ നാം സമീപിക്കേണ്ടതായിട്ടുണ്ട്. അവരോടൊപ്പം നമ്മൾ നിൽക്കുകയാണ്. എന്തിന്? ആ തെറ്റിൽ നിന്ന് അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാൻ. സാമ്പത്തികമായി കഴിവില്ലാത്തതിൻ്റെ പേരിൽ എന്തൊക്കെയോ ചെയ്തു കൂട്ടുകയും കക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് ഒരു വ്യക്തി എത്തിയാൽ ആ വ്യക്തിയെ നാം സമീപിക്കണം. എന്താണിങ്ങനെ, ഇത് പാടുണ്ടോ, എനിക്കറിയില്ല, ഞാനൊന്നും പഠിച്ചിട്ടില്ല എന്നാണ് മറുപടിയെങ്കിൽ അയാളെ മെല്ലെ മെല്ലെ നല്ല മൂല്യങ്ങൾ പഠിപ്പിച്ച് എത്രയോ ആളുകൾ തെറ്റുകളിൽ നിന്ന് പശ്ചാത്തപിച്ച് മടങ്ങി നന്നായവരുണ്ട് എന്ന് അയാളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതാണ് നല്ല മനുഷ്യരുടെ ചുമതല. ഭർത്താവുമായി പിണങ്ങിക്കഴിയുന്ന ഭാര്യ, ഭാര്യയെ എല്ലാ ദിവസവും മർദ്ദിക്കുന്ന ഭർത്താവ്, ഇതെല്ലാം നമ്മുടെ സമൂഹത്തിലെ കഥാപാത്രങ്ങളാണ്. അവരുടെ സമീപത്ത് പോകേണ്ടതുപോലെ പോയി അവർ ഏത് കാരണം കൊണ്ടാണോ അങ്ങനെ അധർമ്മത്തിൽ അകപ്പെട്ടത് ആ കാരണം മനസ്സിലാക്കി അതിനുള്ള ചികിത്സ ചെയ്യാൻ നമ്മൾ ഒരു ഡോക്ടർ രോഗിയുടെ അടുത്ത് എത്തുന്നത് പോലെ എല്ലാ മനുഷ്യരുടെയും സമീപത്തെത്തണം. നിമിഷപ്രിയയെ പറ്റിയുള്ള ചിന്ത കടന്നു വരുന്നത് അത്തരമൊരു സന്ദർഭത്തിലാണ്. മനുഷ്യൻ ആണോ അവൻ നന്നാകാനുള്ള പോസിബിലിറ്റി നാം കാണണം. ഒരാളും നന്നാവുകയില്ല എന്ന ഒരു വാതിലടച്ചുകൊണ്ടുള്ളൊരു നിലപാട് നമുക്ക് പറ്റില്ല. ഏത് വ്യക്തിയെയും സമീപിച്ച് ആ വ്യക്തിയെ നന്മകൾ ഉപദേശിച്ചു കൊടുക്കാൻ കഴിയുകയാണ്. പക്ഷേ അതിന് കഴിവ് നമുക്കില്ലെങ്കിൽ പോകുന്ന നമ്മളും ചിലപ്പോൾ അദ്ദേഹം ഏത് അധർമ്മത്തിലാണോ ഉള്ളത് ആ അധർമ്മത്തിൽ അകപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പോകുന്ന വ്യക്തി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കഴിവുള്ള വ്യക്തികളെയും കൂട്ടിയാണ് പോകേണ്ടത്. അതിനു പറ്റിയ സംഘടനകളുണ്ട്. Kerala Muslim Jamaat, S Y S, S S F, ഈ സംഘടനകളുടെ കയ്യിൽ എല്ലാ കോപ്പുകളും ഉണ്ട്, ആവശ്യമായ സംവിധാനങ്ങളുണ്ട്, ഉപദേശിക്കാനുള്ള ഉപദേശങ്ങളുടെ വീഡിയോകളുണ്ട്.
നല്ല പ്രസിദ്ധീകരണങ്ങളുണ്ട്, അതിനേക്കാൾ കൂടുതൽ അനുഭവങ്ങളും ഉദാഹരണങ്ങളുമുണ്ട്. അതെല്ലാമായി നാം കടന്നു ചെല്ലുമ്പോൾ നമുക്ക് പോകാൻ പറ്റാത്ത ഒരു മനുഷ്യനും നാട്ടിൽ ഇല്ല. അങ്ങനെയാണ് ജനങ്ങൾക്കൊപ്പം നാം എത്തേണ്ടത്. ആത്മഹത്യ ചെയ്യാൻ ആഗ്രഹിച്ചു നിൽക്കുന്ന വ്യക്തിയെ അവൻ ആത്മഹത്യ ചെയ്ത് നരകത്തിൽ പോയിക്കോട്ടെ എന്ന് വിചാരിക്കരുത്. എല്ലാവരെയും സ്വർഗത്തിലെത്തിക്കണം. അതിന് ഉള്ള വഴിയാണ് അള്ളാഹുവിൻ്റെ വഴി. ആ വഴിയിൽ നാം ഉറച്ചു നിൽക്കുമ്പോൾ നമ്മുടെ ഉപദേശങ്ങൾ ഫലപ്പെടും. കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നാം നടത്തുന്ന ഈ യാത്ര എല്ലാ മനുഷ്യർക്കും വേണ്ടിയാണ്, അള്ളാഹുവിന് വേണ്ടിയാണ്, അള്ളാഹുവിൽ നിന്ന് കൂലി കിട്ടാൻ വേണ്ടിയാണ്, ജനങ്ങൾക്ക് ഉപകാരം കിട്ടാൻ വേണ്ടിയാണ്. അള്ളാഹുവിന് വേണ്ടി എന്നും പറയാം, ജനങ്ങൾക്ക് വേണ്ടി എന്നും പറയാം. അപ്പോഴേക്കവിടെ ഷിർക്ക് വരികയൊന്നുമില്ല. അള്ളാഹുവിന് വേണ്ടി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ പൊരുത്തം കിട്ടാൻ വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ ജനങ്ങളെ കാണിക്കാൻ വേണ്ടി എന്നല്ല, ജനങ്ങൾക്ക് ഉപകാരം ഉണ്ടാകാൻ വേണ്ടി. അങ്ങനെ നല്ല ഒരു യാത്രയായി നമ്മുടെ ഈ കേരള യാത്ര രൂപപ്പെടുത്തിയെടുക്കുന്നതിന് ഓരോരുത്തരും അവരവരുടെ കേന്ദ്രങ്ങളിൽ വളരെ സജീവമായി ഇടപെട്ട് അള്ളാഹുവിൽ നിന്ന് കൂലി കിട്ടുന്നൊരമലാക്കി തീർക്കാൻ നിയ്യത്ത് വേണം, പ്രവർത്തനവും വേണം, സഹകരണവും വേണം, ആവശ്യമായ സഹായങ്ങൾ ചെയ്യാനുള്ള മനസ്സും വേണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.